ജീവിതം പലപ്പോഴും നമ്മെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ചില കഥകളുണ്ട്, അവ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പുത്തൻ ഊർജം ലഭിക്കും, പുതിയ പ്രതീക്ഷകൾ തെളിയും. അങ്ങനെ ഒരു കഥയാണ് ഓസ്കർ ലാറൻസിന്റെ കഥ. 7 വർഷം വരെ ഒരിക്കൽ പോലും മൂത്രമൊഴിക്കാനാവാതെ ജീവിച്ചിരുന്ന ഒരാൾ ഒടുവിൽ 7 വർഷത്തിന് ശേഷം മൂത്രമൊഴിച്ചു. ഒരു മനുഷ്യന്റെ ആത്മവിശ്വാസവും ഡോക്ടർമാരുടെ വൈദ്യശാസ്ത്ര പ്രതിഭയും ചേർന്നുണ്ടാക്കിയ ആശയവും അത്ഭുതവുമായ മെഡിക്കൽ ചരിത്രത്തിലെ വലിയ ചുവടുപടി. ഓസ്കർ ലാറൻസർ ഒരു സാധാരണക്കാരായ അമേരിക്കൻ പൗരൻ. എന്നാൽ 34-ാം വയസ്സിൽ അദ്ദേഹത്തിന്റെ ജീവിതം തകർന്നു തുടങ്ങി. അർബുദം ബാധിച്ച അദ്ദേഹത്തിന് മൂത്രസഞ്ചി പൂർണ്ണമായി നീക്കം ചെയ്യേണ്ടി വന്നു. അതോടെ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യൻ അനുഭവിക്കുന്ന ദൈനംദിന അനുഭവങ്ങൾക്ക് പൂർണ്ണമായി വിട പറഞ്ഞു. വൃക്കകളും തകരാറിലായതോടെ ഡയാലിസിസ് ആയിരുന്നു ഏക മാർഗം. ആഴ്ചയിൽ 3 പ്രാവശ്യം 3 മണിക്കൂർ വീതം. ഇങ്ങനെ നടന്ന ജീവിതം ആകെ 7 വർഷം. അതിനിടെ ഒരിക്കൽ പോലും അദ്ദേഹം മൂത്രമൊഴിച്ചില്ല. കരുതിയോ, ഒരാൾ 7 വർഷം ശരീരത്തിൽ നിന്നും ഒരു ശബ്ദം പോലും പുറത്തു വരാതെ ജീവിച്ചു. എന്നാൽ അദ്ദേഹം പ്രതീക്ഷ കൈവിട്ടില്ല. അതാണ് ഇതിന്റെ ഏറ്റവും ശക്തമായ പങ്ക്. റൊണാൾഡ് റീഗൻ UCLA medical സെന്ററിൽ ഡോക്ടർമാർ മനുഷ്യരിൽ മൂത്രസഞ്ചി മാറ്റിവെക്കാനുള്ള പരീക്ഷണങ്ങളിൽ വലിയ മുന്നേറ്റം നേടി. തലച്ചോർ പ്രവർത്തനമില്ലാത്ത ദാതാക്കളിൽ നിന്നുള്ള മൂത്രസഞ്ചികൾ ശേഖരിച്ച് കട്ടിംഗ് എഡ്ജ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പരീക്ഷിച്ചപ്പോൾ മികച്ച ഫലങ്ങൾ ലഭിച്ചു. ഇതിന്റെ ഭാഗമായാണ് ഓസ്കറിന്റെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം കാണാനായത്. അദ്ദേഹത്തിന് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് രോഗികൾക്കാണ് ഇത് പ്രതീക്ഷയുടെ വാതിൽ തുറന്നത്. 41-ാം വയസ്സിൽ ഒടുവിൽ ഡോക്ടർമാർ അദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ഒരേ സമയം തന്നെ മൂത്രസഞ്ചിയും 2 വൃക്കകളും തുന്നിച്ചേർത്തു. ഇത് മെഡിക്കൽ ലോകത്ത് ഇതുവരെ അപൂർവമായ സംഭവമായിരുന്നു. 8 മണിക്കൂർ നീണ്ട ദൗത്യത്തിൽ സങ്കീർണമായ ശസ്ത്രക്രിയയ്ക്ക് പിന്നിൽ വളരെ പ്രതിഭാസമ്പന്നമായ വൈദ്യസംഘവും അവയവദാനത്തിനുള്ള മനുഷ്യരാശിയുടെ അതിമനോഹരമായ ചാരിത്ര്യവും ഉണ്ടായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം സംഭവിച്ചത് ഒരു മനുഷ്യ അത്ഭുതം തന്നെയായിരുന്നു. 7 വർഷത്തിനു ശേഷം ആദ്യമായി ഓസ്കർ വീണ്ടും മൂത്രമൊഴിച്ചു. ഒരു ചെറിയ ശബ്ദം, പക്ഷേ അതിനു പിന്നിൽ മനുഷ്യ ഇച്ഛാശക്തിയുടെ, ശാസ്ത്രത്തിന്റെ, ആഗ്രഹത്തിന്റെ മഹാഗാഥ. ഓസ്കറിന്റെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, പ്രതീക്ഷ കൈവിടരുതെന്ന്. ഇപ്പോൾ ലോകമെമ്പാടുമുള്ള വൃക്ക സംബന്ധമായ അസുഖങ്ങളും മൂത്രസഞ്ചി തകരാറുകളും അനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്കും ഈ ശസ്ത്രക്രിയ പുതിയ ഒരു വാതിലായാണ് മാറുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായ മാറ്റം ഇനി മിക്ക രോഗികൾക്കും സ്വപ്നം മാത്രമായിരുന്ന ജീവിതത്തെ യഥാർത്ഥത്തിലേക്ക് നയിക്കാൻ സഹായിക്കും. ഓസ്കർ ലാറൻസിയുടെ കഥ ഒരു വെളിച്ചം പോലെ നമ്മെ ബാധിക്കട്ടെ. തുടങ്ങിയിടത്ത് തന്നെ തോൽവി അനിവാര്യമായിരുന്നെങ്കിൽ ഓരോ ശാസ്ത്ര അന്വേഷണവും ധൈര്യവുമാണ് വിജയം സൃഷ്ടിച്ചത്. നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ പ്രതിസന്ധികൾ വരും. പക്ഷേ ഓസ്കറിന്റെ പോലെ നമുക്കും അതിജീവിക്കാനാകും, ആഗ്രഹവും പ്രതീക്ഷയും കൈവിടാതെങ്കിൽ.
ഓസ്കറിന്റെ അത്ഭുതമായ ജീവിതവ്യാപ്തം ഇനി ലോകമെമ്പാടുമുള്ള രോഗികൾക്കുള്ള ഒരു വലിയ പ്രതീക്ഷയും വെളിച്ചവും തന്നെയാണ്. ഓരോ ചികിത്സയും ഓരോ അവയവദാനവും ഒരാൾക്കെങ്കിലും പുതിയൊരു ജീവിതം പകർന്നു നൽകാം. അതാകട്ടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയമെന്ന് നമുക്ക് വിളിക്കുകയും ചെയ്യാം. പ്രതീക്ഷയുടെ കാതലായിരിക്കുക, കാരണം അതാണ് ഓരോ മാറ്റത്തിന്റെയും തുടക്കം. ലോകത്താകെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് മൂത്രസഞ്ചി തകരാറിലായവർക്കും വൃക്കസംബന്ധമായ അസുഖമുള്ളവർക്കും ഇതൊരു വലിയ പ്രതീക്ഷയാണ്. ഒരു മനുഷ്യന്റെ കഥ ഒരുപാട് പേർക്ക് പ്രതീക്ഷ. ഓസ്കർ ലാറൻസിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. എന്തായാലും ലോകത്തെ ലക്ഷക്കണക്കിനായ ആളുകൾക്ക്, മൂത്രസഞ്ചി കേടുവന്ന രോഗികൾക്ക് ഈ ശസ്ത്രക്രിയ വലിയ ആശ്വാസം തന്നെയാകും.